ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം ഒൻപതാം തിരുവചനം. തങ്ങൾ നീതിമാന്മാരാണ് എന്ന ധാരണയിൽ തങ്ങളിൽ തന്നെ ആശ്രയിക്കുകയും മറ്റുള്ളവരെ പുച്ഛിക്കുകയും ചെയ്യുന്നവരോട് അവൻ ഈ ഉപമ പറഞ്ഞു. ഫരിസേയന്റെയും ചുങ്കക്കാരന്റെയും ഉപമയിലെ ആദ്യ വചനമാണ് നാം വായിച്ചു കേട്ടത്. നമ്മളിൽ നിന്നും മാറ്റപ്പെടേണ്ട ഫരിസേയ മനോഭാവത്തെ ഈശോ വ്യക്തമാക്കി തരികയാണ്. മറ്റുള്ളവരെക്കാളൊക്കെ നീതിമാന്മാരാണ്, മെച്ചപ്പെട്ടവനാണ്, എനിക്കെല്ലാം കഴിയും എന്ന ഞാനെന്ന ഭാവത്തോടെ മറ്റുള്ളവരെ പുച്ഛിക്കുന്ന, പരിഹസിക്കുന്ന മനോഭാവം നമ്മിൽ നിന്നും പൂർണ്ണമായും മാറ്റപ്പെടേണ്ടവയാണെന്ന് ഈശോ ഓർമ്മിപ്പിക്കുന്നു. ആമീൻ.